ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഇതേപോലെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് നമ്മൾ ഡൈനിങ് ടേബിളും അതേപോലെ എവിടെയാണോ നമ്മൾ ഇതേപോലെ ഉരുക്കി ഒഴിച്ചിട്ട് നമ്മൾ മെഴുകുതിരി കത്തിച്ച് വയ്ക്കുന്നത്, അപ്പം ആ ഉരുകി ഭാഗം നമുക്ക് പോകുന്നതിന് കത്തി വെച്ചൊക്കെ നമ്മൾ ഇളക്കിയാണ് കളയുന്നത്. അപ്പം അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഇളക്കിയതിന് ശേഷം കണ്ടോ, അതങ്ങ് ഉരുകി പിടിച്ച ആ ഭാഗത്തെല്ലാം നമ്മൾ കത്തിയോ എന്തെങ്കിലുമൊക്കെ വെച്ച് കുത്തി ഇളക്കിയിട്ടല്ലേ കളയുന്നത്. അപ്പം നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ ആണെങ്കിൽ അത് പാടായിരിക്കും, അതൊരു പാടായിട്ട് മാറും. അപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ ചെറിയൊരു ഐസ് കട്ട വെച്ചൊന്ന് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ആ ഉരുകി ഇറങ്ങിയ ആ മെഴുകുതിരി ഇങ്ങ് ഇളകി വരും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അത് ഇളക്കിയെടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ആ ഐസ് കട്ട വെച്ച് ഇതേപോലെ ചെറിയൊരു ഐസ് കട്ട മതി. ഇത് വെച്ച് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാം ഇങ്ങ് ഇളകി വരും. അപ്പോൾ ആ ഭാഗത്ത് പാടോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണത്തുമില്ല. അപ്പോൾ നമ്മൾ തടിയിലൊക്കെ ഇതേപോലെ കുത്തി വെച്ചാൽ എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ പരിപ്പ്, സാമ്പാർ പരിപ്പ്, പയർ, എന്ത് സാധനമാണേലും നമ്മൾ ഇതേപോലെ വണ്ടൊക്കെ കയറി അത് ഉളുത്തു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഒരു സ്വല്പം ഉപ്പുപൊടി ഇട്ടിട്ട് ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണേലും പരിപ്പ് ചീത്തയാകാതെ സൂക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള സാധനങ്ങളും നമ്മൾ ചീത്തയാകാതിരിക്കണമെങ്കിൽ ഒരു സ്വല്പം ഉപ്പുപൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതേപോലെ കട്ടയായിട്ട് നമ്മൾ അടിഭാഗം കട്ടയായിട്ടിരിക്കുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് കുലുക്കി കൊടുക്കുക. അങ്ങനെ അടിഭാഗം കട്ടയായിട്ടിരുന്നിട്ട് ചീത്തയാകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് കുലുക്കിയിട്ട് ഇളക്കി വെക്കുക. അപ്പം ആ ഭാഗം ചീത്തയാകാതെ സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ വാസലിൻ കയ്യിലൊക്കെ ചൂട് കൊണ്ട് നമ്മുടെ നഖത്തിൻ്റെ ഭാഗത്ത് അതേപോലെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഇതേപോലെ ഒന്ന് വാസലിൻ ഒന്ന് വെറുതെ ഒന്ന് കയ്യിലൊന്ന് തേച്ച് ഇങ്ങനെ പിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന വരൾച്ച അതെല്ലാം മാറിയിട്ട് നല്ല രീതിയിൽ നമുക്ക് സോഫ്റ്റായിട്ട് തന്നെ കൈയിരിക്കുന്നതാണ്. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മളിതേപോലെ ദോശയൊക്കെ ചുടുന്നതിന് ദോശക്കല്ലിൽ ഇളകി വരാനൊക്കെ പാടാണെങ്കിൽ നമ്മളിതേപോലെ ആദ്യം ഒരു കോട്ടൺ തുണി എടുത്തിട്ട് കുറച്ച് പുളി ഒരു പിടിയോളം പുളി എടുത്തിട്ട് ഒന്ന് കിഴി കെട്ടുക. എന്നിട്ട് നമ്മൾ ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ അങ്ങ് ചൂടായി വരുമ്പോഴത്തേനും നമ്മുടെ ഈ കിഴി വെച്ച്, ഈ പുളി കെട്ടിയ കിഴി വെച്ചിട്ട് നമ്മൾ എല്ലായിടത്തും ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒരു 10 മിനിറ്റോളം ചൂട് ദോശക്കല്ലിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് ദോശയൊക്കെ ഇളകി വരാത്ത ദോശക്കല്ല്, ഇരുമ്പ് ചട്ടി, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ദോശക്കല്ല് നമുക്ക് ദോശ നല്ല സോഫ്റ്റായിട്ട് ഇളകി വരണമെങ്കിൽ ഇതേപോലെ ഒന്ന് 10 മിനിറ്റ് ഈ പുളിക്കിഴി വെച്ചൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ വെക്കുമ്പം തന്നെ നമുക്ക് എത്ര ഇളകി വരാത്ത ദോശയാണേലും നമുക്കിതിനകത്തുനിന്ന് ഇളകി വരും. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് അതേപോലെ നമ്മൾ ഉപയോഗിച്ചിട്ട് കുറേ നാൾ ഉപയോഗിക്കാതെ മാറ്റിയൊക്കെ ഇടുമ്പോഴത്തേനും ആ ഭാഗത്തെല്ലാം ഇരുമ്പ് തുരുമ്പ് പിടിച്ചിട്ട് ദോശയിൽ ഇളകി വരാൻ, ദോശക്കല്ലിൽ നിന്ന് ഇളകി വരാനൊക്കെ പാടായിരിക്കും. അപ്പം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. എണ്ണ ഒഴിച്ചിട്ട് ആ ചൂടെണ്ണയിൽ ഇതേപോലെ ഒന്ന് ആ കിഴി ഒന്ന് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ചെയ്താൽ മാത്രം മതി. ഇനി നമ്മൾ ദോശ ചുടുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇളകി കിട്ടും, അതിൻ്റെ ആ തുരുമ്പെല്ലാം പോയി കിട്ടും കണ്ടോ. ഇനി ഞാനിതിനകത്ത് ഇതേപോലെ തന്നെ നമ്മൾ നോൺ സ്റ്റിക്ക് പാൻ ദോശ ചുട്ടെടുക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്കിതിനകത്ത് ദോശ ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പം കാണിക്കാം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് അതിനകത്ത് ദോശ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പം എത്ര പഴക്കം ചെന്ന ഇരുമ്പ് തവയും ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ല സോഫ്റ്റ് ദോശ തന്നെ അതിനകത്ത് ചുട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.